ഇലക്ട്രോണിക്സ് ഗാഡ്ജറ്റ് രംഗത്ത് കാൽനൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള തിരൂരിലെ ജപ്പാൻ സ്ക്വയറിന്റെ താഴെപ്പാലം ഷോറൂമിൽ Vivo X 100 series success celebration സംഘടിപ്പിച്ചു. പരിപാടി സിനിമാ താരം അന്ന രാജൻ ഉദ്ഘാടനം ചെയ്തു.
ലോകോത്തര ബ്രാൻഡായ വിവോയുടെ ഏറ്റവും പുതിയ ഫ്ളാഗ്ഷിപ്പ് മോഡലായ Vivo X 100 series success സെലിബ്രേഷനാണ് തിരൂർ ജപ്പാൻ സ്ക്വയറിൽ നടന്നത്. താഴെപ്പാലം ജപ്പാൻ സ്ക്വയറിൽ നടന്ന പരിപാടി സിനിമാ താരം അന്ന രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഹാപ്പി എല്ലാവരും. അപ്പൊ തിരൂരിൽ വന്നത് ഒരുപാട് ഒരുപാട്, സെക്കൻഡ് ടൈമിലാണ് തിരൂരിൽ വരുന്നത്. അപ്പൊ എത്രത്തോളം സ്നേഹം ഞാൻ കിട്ടുന്നു, അത്രത്തോളം സ്നേഹം എനിക്ക് ഇന്നും കിട്ടി. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് Vivo X 100 series success സെലിബ്രേഷനിലാണ്. അപ്പോ എന്താ, എല്ലാവരും Vivo X 100 phone experience ചെയ്യുക. ഞാനും എക്സ്പീരിയൻസ് ചെയ്തു. ഞാൻ നോർമലി വിവോയുടെ വലിയ ഫാനല്ല. പക്ഷേ വിവോ X 100-ന്റെ ഫോട്ടോസിന്റെ ക്വാളിറ്റീസ് എടുത്തപ്പോൾ ഞാൻ ഡെഫിനറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടുത്തെ ഒരു ഫോൺ എന്തായാലും വാങ്ങുന്നതാണ്. എനിക്ക് തോന്നുന്നു പ്രൊഫഷണൽ ക്യാമറസിന്റെ ആവശ്യം പോലുമില്ല. അത്രയും ഹൈ ക്വാളിറ്റി ഫോട്ടോസാണ് നിങ്ങൾക്ക് ഇനി എടുക്കാൻ പോകുന്നത്. സോ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുക. എന്റെ കൂടെ നല്ല കിടു ഫോട്ടോ വിവോ X 100-ൽ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് ചെയ്യുക, ഞാൻ സ്റ്റോറി ആക്കുന്നതായിരിക്കും. Thank you.
Managing director Ali ചടങ്ങിൽ മുഖ്യാതിഥിയായി. GT sales head Sumesh Panicker, zonal business manager Suresh Kumar, area sales manager Shibin, distribution manager Siyas എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് വിവിധ പരിപാടികളും അരങ്ങേറി.
ജപ്പാൻ സ്ക്വയറിന്റെ നാലാമത്തെ അഞ്ചാമത്തെ പരിപാടിയാണ് ഇവിടെ ഈ ഷോപ്പിൽ വെച്ചിട്ടുള്ളത്. ഇത് malappuram ജില്ലയിലുള്ള പല ഭാഗങ്ങളും ഞങ്ങളുടെ ഷോപ്പുകളിലൊക്കെ ഇത്തരം പരിപാടികൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ X100 Vivo സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ പരിപാടി നടത്തുന്നത്.